ഉത്തര മലബാറിലെ പ്രധാന ആരാധനാമൂർത്തിയും ആദിദേവനുമാണ് വയനാട്ടുകുലവൻ. കവുങ്ങിൻ പൂവ് പ്രസാദമായി നൽകുന്ന ഈ തെയ്യത്തിന് തോറ്റം, വെള്ളാട്ടം, തെയ്യം എന്നിങ്ങനെ മൂന്ന് അവതരണ രീതിയാണുള്ളത്. കണ്ണു കാണാത്ത വൃദ്ധരൂപിയായ ഈ തെയ്യം വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് എന്നാണ് വിശ്വാസം. ഒരിക്കൽ മദ്യലഹരിയിലെത്തിയ പരമശിവന് ഇതെവിടുന്നു ലഭിക്കുന്നു എന്നറിയാൻ ശ്രീപാർവതി അന്വേഷണം തുടങ്ങി. കൈലാസത്തിനടുത്തുള്ള മധുവനത്തിൽ നിന്നാണ് ദേവൻ കുടിക്കുന്നതെന്ന് ദേവി മനസ്സിലാക്കി. ഇത് തടയണമെന്ന് ദേവി മനസ്സിലുറപ്പിച്ചു. അതിൻ പ്രകാരം ദേവൻ കുടിക്കുന്ന കരിന്തെങ്ങുകൾ കണ്ടെത്തുകയും അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഊറിവരുന്ന ലഹരി തൻ്റെ മന്ത്രശക്തിയാൽ തടവി മുകളിലേക്കുയർത്തുകയും ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം ഈ ലഹരി കുടിക്കാനായി വന്ന ശിവന് ഇത് തെങ്ങിൻ്റെ മുകളിലായാണ് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ കുപിതനായ പരമശിവൻ തൻ്റെ ജട കൊണ്ട് ഇടത്തെ തുടമേൽ തല്ലുകയും അപ്പോൾ ദിവ്യനായ ഒരു മകനുണ്ടാകുകയും ചെയ്തു. തെങ്ങിൽ നിന്ന് ലഹരിയെടുക്കുന്ന ജോലിക്കായി അവനെ നിയോഗിക്കുകയും ചെയ്തു. പതിവായി ലഹരി ശേഖരിക്കുന്ന ദിവ്യനും മധുപാനം ആരംഭിച്ചു. ഇതറിഞ്ഞ പരമശിവൻ കദളീവനത്തിൽ നായാടരുതെന്നും അവിടുത്തെ ലഹരി കുടിക്കരുതെന്നും ദിവ്യനെ വിലക്കി. എന്നാൽ വിലക്ക് വകവെക്കാതെ കദളീവനത്തിൽ നായാടുകയും മധുകുംഭം തുറക്കുകയും ചെയ്ത ദിവ്യൻ ശിവകോപത്തിനിരയായി. അവന്റെ കണ്ണുകൾ പൊട്ടി അവൻ മധുകുംഭത്തിൽ വീണു. മാപ്പിരന്ന മകന് പൊയ്ക്കണ്ണ്, മുളഞ്ചൂട്ട്, മുള്ളനമ്പ്, മുളവില്ല് എന്നിവ നൽകി അനുഗ്രഹിച്ച് ഭൂമിയിലേക്കയച്ചു. എന്നാൽ ചൂട്ടുപുകഞ്ഞ് കണ്ണ് കാണാതായപ്പോൾ പൊയ്ക്കണ്ണ്, വിത്തുപാത്രം, മുളഞ്ചൂട്ട് എന്നിവ ദിവ്യൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. അവ രണ്ടും ചെന്നു വീണത് വയനാട്ടിലെ ആദിപറമ്പൻ കണ്ണന്റെ പടിഞ്ഞാറ്റിലാണത്രേ. കണ്ണും ചൂട്ടും തുള്ളുന്നത് കണ്ടുപേടിച്ച കണ്ണനോട് ഇവ രണ്ടുമെടുത്ത് അകത്തുവെച്ചു കൊള്ളാൻ ദേവൻ ദർശനം നൽകി പറഞ്ഞുവത്രേ. അങ്ങനെ ദിവ്യൻ വയനാട്ടിൽ എത്തിച്ചേർന്നത് കൊണ്ട് വയനാട്ട് കുലവൻ എന്നറിയപ്പെടാൻ തുടങ്ങിയെന്നാണ് വിശ്വാസം.